Hello, purpose of life, goal of life, what is my life purpose? ഓ, എനിക്കൊരു ഗോൾ സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, എന്താ ചെയ്യുക? അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഞാൻ എൻ്റെ ഒരു ജേണി ആദ്യം പറയാം. എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളായിരുന്നു. നമുക്ക് ഓരോരോ പ്രായത്തിൽ ഇങ്ങനെ മാറി മാറി വരുമ്പം ഓരോരോ ആഗ്രഹം വരുമല്ലോ. എനിക്ക് മോഡലിങ് ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നു, ഫിലിം ആക്ട് ചെയ്യാൻ താല്പര്യമുണ്ടായിരുന്നു. I wanted to be a writer. At the same time എനിക്കൊരു വക്കീലാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു സൈക്കോളജിസ്റ്റ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, നോ ആക്ച്വലി സെക്സോളജിസ്റ്റ് ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് മൾട്ടിപ്പിൾ ആഗ്രഹങ്ങളുണ്ടായിരുന്നു. സോ ഒരു സമയം കഴിഞ്ഞപ്പം ആസ് എൻ ഇൻട്രോവേർട്ട് അല്ലെങ്കിൽ വീട്ടിലൊരു പെൺകുട്ടി എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നു അച്ഛൻ കുറച്ചുകൂടിയും പെൺകുട്ടീനെ പോലെയൊക്കെ വളർത്തിയെങ്കിലും എനിക്ക് എൻ്റെ ബ്രദറിൻ്റെ സപ്പോർട്ട് നല്ലപോലെ ഉണ്ടായിരുന്നു. എന്നെ ഒരു ആൺകുട്ടീനെ പോലെ തന്നെയാണ് ഈ കൺസിഡേർഡ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നീ ചെയ്യേണ്ടത് ചെയ്യടി, നീ അത് ചെയ്യ്, നീ ഇത് ചെയ്യ് എന്നൊക്കെ ഉള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. പിന്നെ എവിടെ പോകുമ്പോഴും കൂടെ കൊണ്ടുപോവുക, കൂടെ കൊണ്ടുവന്ന ഫ്രണ്ട്സ് ഗ്യാങ്ങിലൊക്കെ കൂടെ കൊണ്ടുപോകുന്ന സമയത്ത് എനിക്ക് കുറച്ചുകൂടി ആ ഒരു കുറച്ചുകൂടി ഒരു തൻ്റേടം, ഒരു ആണത്തം ഒക്കെ എവിടെയൊക്കെയോ ഉണ്ടായിരുന്നു. പക്ഷേ അറ്റ് the same time ഞാൻ ഇൻട്രോവേർട്ടും ആയിരുന്നു. കുറേ ട്രോമാസ്, കുറേ അവർ ഇവർ അത് പറഞ്ഞത് ഇത് പറഞ്ഞത് പറഞ്ഞ ചൈൽഡ്ഹുഡ് ട്രോമാസ് ഒരുപാടുണ്ടായിരുന്നു. പല കാര്യങ്ങളും ഞാൻ ഇപ്പോഴും ഹീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം രാത്രി ഒരു 12 മണിക്ക് ഈ സ്കൂട്ടറൊക്കെ ഡ്രൈവ് ചെയ്ത് താനേ ഞാൻ വരുമ്പം I really feel proud. അപ്പം അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തൊട്ട് വലിയ വലിയ കാര്യങ്ങൾ വരെ നമ്മുടെ ഗോൾസാണ്. അപ്പം then what is the purpose? അതും ഗോളും തമ്മിൽ ചിലർക്ക് ഗോളും പേർപ്പസും ഒന്നായിരിക്കും. പിന്നെ കുഞ്ഞു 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 ആ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എൻ്റെ ഗോളെന്താ? നമ്മൾ ഈസി ആയിട്ട് പറയും, എനിക്കൊരു വീടുണ്ടാക്കണം, എനിക്കൊരു കാറ് വാങ്ങണം, എനിക്ക് കല്യാണം കഴിക്കണം, എനിക്കൊരു ആൺകുട്ടി വേണം. This is actually basic. എല്ലാവരുടെയും ഒരു നീഡിൻ്റെ ഹൈറാർക്കി എടുത്തു കഴിഞ്ഞാൽ the basic നീഡ്സാണിത്. ഇത് മീറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മളൊരു ലൈഫിൽ ഒരു അറ്റൈൻ ചെയ്തിട്ടുള്ളത്. ഇതാണോ പേർപ്പസ്? അല്ല. പേർപ്പസ് എന്നുള്ളത് ലെവലിലേക്ക് നമ്മൾ എത്തപ്പോഴെന്നറിയോ, നമ്മുടെ കുഞ്ഞു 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 ഗോൾസൊക്കെ അച്ചീവ് ചെയ്തിട്ട് ഇപ്പം നമുക്കൊരു കോൺഫിഡൻസ് ഒക്കെ വന്ന് നമ്മൾ കുറച്ചുകൂടിയും നമ്മൾ നമ്മളെ തന്നെ ലിസൺ ചെയ്യാൻ തുടങ്ങി, നമ്മൾ നമ്മളെ ആസ്വദിക്കാൻ തുടങ്ങുന്ന, നമ്മൾ നമ്മളെ ആസ്വദിക്കാൻ തുടങ്ങുന്ന ഒരു ടൈമുണ്ട്. ആ ടൈമിലാണ് പ്രോപ്പറായിട്ട് നമ്മുടെ പേർപ്പസ് ഇങ്ങനെ തെളിഞ്ഞു വരിക.
പക്ഷേ നമുക്ക് അപ്പോഴും അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ എന്താ ചെയ്തതെന്നറിയോ? എനിക്ക് ഇപ്പം എൻ്റെ ഒരു purpose കുറേയൊക്കെ എനിക്ക് ക്ലിയറാണ്. I don't want tell you എന്താണ് എൻ്റെ purpose എന്ന്. പക്ഷേ I can assure one thing, അത് പ്രോപ്പറായിട്ട് നിങ്ങളെ ഷോക്ക് ചെയ്യാം. അത് കുറച്ച് ആൾക്കാരെ എൻ്റെ അല്ലെ ചുറ്റുമുള്ള എൻ്റെ ആൾക്കാരെ ഷോക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു പേർപ്പസാണ് എനിക്കുള്ളത്. സോ അതിലേക്ക് ഞാൻ എത്തുന്നതിന് മുന്നേ ഒരു സമയത്ത് ഞാൻ കംപ്ലീറ്റായിട്ട് ഡ്രെയിൻ ആയിട്ടുണ്ട്. ഞാൻ എന്താ നടക്കുന്നത്, ഞാൻ ഇതെല്ലാം ആഗ്രഹിച്ചത്, എൻ്റെ ലൈഫ് ഇത് എന്തിനിങ്ങനെ തന്നു എന്നൊക്കെയുള്ളൊരു തോട്ടില്ലേ, ലൈഫിൽ എക്സ്ട്രീമായിട്ട് ബ്രേക്ക് ആവുക എന്ന് പറഞ്ഞാൽ അങ്ങനെ ബ്രേക്ക് ആയിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, നിങ്ങൾ പലരും ബ്രേക്ക് ആയിട്ടുണ്ടാവും. ബ്രേക്ക് ആവണം. നമ്മളെ ബ്രേക്കിൻ്റെ ഹെവിനെസ് കൂടുന്നതിനനുസരിച്ച് നമ്മളുടെ ഒരു പവറില്ലേ, അതങ്ങ് കൂടും. എനിക്കൊന്ന് ഒരു 5 ഇയേഴ്സായിട്ട് ഞാൻ കുക്കിങ്ങിനൊക്കെ ഗ്യാപ്പായിരുന്നു. ഞാനിപ്പോൾ വീണ്ടും കുക്ക് ചെയ്യാൻ തുടങ്ങി. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പം എന്നെ ആരും കയറി നീ അത് ചെയ്തേ പറ്റൂ, ഇത് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു ലെവലിലല്ല ഞാൻ. പിന്നെ എനിക്കിഷ്ടമുള്ളത് ചെയ്യുക. എനിക്ക് പണ്ടെപ്പോഴൊക്കെയോ ഇതൊക്കെ ഇഷ്ടമായിരുന്നു ചെയ്യുന്നത്. പിന്നെ എപ്പോഴോ എനിക്ക് വിരക്തി തോന്നിയതാണ് ഇതിനോടൊക്കെ. അപ്പം ഞാൻ വീണ്ടും വീണ്ടും എന്നെ ഹീൽ ചെയ്തതിന് ശേഷം ഞാനിതൊക്കെ വീണ്ടും എനിക്ക് ആസ്വദിക്കുന്ന രീതിയിൽ, എന്നെ ആസ്വദിക്കുകയോ മറ്റൊരാൾക്ക് ആസ്വദിക്കാനോ വേണ്ടിയിട്ടല്ല, എനിക്കിഷ്ടമുള്ള ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരാഗ്രഹത്തോടു കൂടി ഇപ്പോൾ വീണ്ടും തുടങ്ങിയതാണ്. അപ്പം ഞാൻ ആ ഒരു 5 ഇയേഴ്സ് ഗ്യാപ്പ് എടുത്തത്, എനിക്കിപ്പം ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ 5 വർഷം ഞാൻ കുക്ക് ചെയ്തിട്ടില്ലേ? How I managed. ശരിക്കും എന്നെക്കാളുപരി പ്രമീഷ് ഇതെങ്ങനെ മാനേജ് ചെയ്തു എന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് എൻ്റെ മദർ ഇൻ ലോ ഇതെങ്ങനെ ഹാൻഡിൽ ചെയ്തു, എൻ്റെ അമ്മ, എല്ലാവരും, ചേച്ചിയമ്മ, എല്ലാവർക്കും അറിയാം ബേസിക്കലി ഞാനൊന്നും ചെയ്യില്ല എന്ന്. അപ്പം അവർ എന്നെ ആ ഒരു സമയത്ത് ടോളറേറ്റ് ചെയ്തത് ഹെവിയാണ്. ഇതിപ്പോൾ എൻ്റെ ഒരു സംസാരം മാത്രമായി പോകുന്നുണ്ടല്ലോ അല്ലേ? ബട്ട് സ്റ്റിൽ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. നിങ്ങൾക്ക് പലർക്കും അങ്ങനെ, എനിക്കങ്ങനെ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റി. 5 ഇയേഴ്സ് ഞാൻ കുക്ക് ചെയ്യില്ല, എനിക്ക് കുക്ക് ചെയ്യാൻ പറ്റില്ല, കുക്ക് ചെയ്യാൻ അടുക്കളയിൽ ഞാൻ കയറില്ല എന്നുള്ളൊരു തോട്ട് എനിക്ക് എടുക്കാൻ പറ്റി. Then എന്ന് വെച്ചിട്ട് ഞാൻ ഇൻ the ബിറ്റ്വീനിൽ ഞാൻ ഒരിക്കലും കയറിയില്ല എന്നല്ല ഞാൻ പറയുന്നത്. സംടൈംസ് I feel എന്തെങ്കിലും ഉണ്ടാക്കാം, മക്കൾക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ അവർക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാം, അങ്ങനെ തോന്നുന്നൊരു സമയത്ത് ഒരു റൊട്ടീൻ പോലെ അല്ലാതെ ചില സമയത്തൊക്കെ ഞാൻ കയറിയിട്ടുണ്ട്. ബട്ട് ഇപ്പം ഞാൻ വീണ്ടും അത് ആസ്വദിച്ചു തുടങ്ങി. ആ പ്രോസസ്സ്, രാവിലെ കുളിച്ച് കിച്ചണിൽ കയറി വീടൊക്കെ ഒന്ന് നീറ്റാക്കി വെക്കാനൊക്കെയുള്ള ആ ഒരു ഇത് അതിലേക്ക് ഞാൻ വന്നു. ഇത് ആക്ച്വലി ഞാൻ നോർമൽ ആയതാണോ എന്ന് വരെ എനിക്ക് ഡൗട്ടുണ്ട്. സോ അതിലേക്ക് ഞാൻ എത്തിയൊരു പ്രോസസ്സ് ഞാൻ പറയാം. ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ബ്രേക്കായ സമയത്ത് I wanted to die. ഞാൻ എങ്ങനെ മരിക്കും, എനിക്കെപ്പം മരിക്കാൻ തോന്നിയാലും എക്സ്ട്രീമായിട്ട് മരിക്കാനൊക്കെയാണ് തോന്നുന്നത്. എങ്ങനെ എക്സ്ട്രീം, ട്രെയിനിൻ്റെ മുകളിൽ ചാടി ഇങ്ങനെ പീസ് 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 പീസായിട്ട് ഇങ്ങനെ അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്നൊരു സമയത്ത് എന്നെ ഹോണ്ട് ചെയ്യുന്നത് എൻ്റെ കിഡ്സ് ഭയങ്കര യങ്ങാണ്. ഞാൻ എൻ്റെ ഒരു റിലേറ്റീവ് ഒരു സൂയിസൈഡ് ചെയ്തിട്ട് ആ കുട്ടി പിന്നീട് എങ്ങനെ വളർന്നു എന്നുള്ളത് എൻ്റെ മുന്നിലുള്ളത് കൊണ്ട് എനിക്ക് പലപ്പോഴും ഞാൻ എന്നെ എങ്ങനെയൊക്കെയോ ഹോൾഡ് ബാക്ക് ചെയ്യില്ല. പക്ഷെ പലപ്പോഴും എനിക്ക് ആ ഒരു മൊമെൻറ്റ് ഞാൻ എങ്ങനെ കടക്കലെന്നുള്ളത് ഭയങ്കര ഡിഫിക്കൽട്ടായിരുന്നു. Then പിന്നെ ഞാൻ എന്നെ ഡിവോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പല പല കാര്യങ്ങൾ, യൂട്യൂബ് ചാനൽ, മോട്ടിവേഷൻ, അത് ഇത് അങ്ങനെ പല സംഭവങ്ങളും കണ്ട് പലതും എന്തൊക്കെയോ കാട്ടിക്കൂട്ടി കെട്ടിക്കൂട്ടി കൂട്ടി എവിടെയൊക്കെയോ ഞാൻ എത്തിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓക്കെ, ഞാനിപ്പോൾ നല്ലോണം നിന്നാലും സ്നേഹത്തോടെ നിന്നാലും എന്തൊക്കെ ചെയ്താലും ചുറ്റുമുള്ള ആൾക്കാർ മുഴുവൻ എൻ്റെ കുറ്റം കണ്ടുപിടിക്കാനാണ് ആഗ്രഹം ഉണ്ടാവുക. അപ്പം ഞാൻ മറ്റുള്ള ആളുകളെ പ്രീതിപ്പെടുത്താൻ ചെയ്ത കാര്യങ്ങളൊക്കെ പലപ്പോഴും എനിക്ക് നെഗറ്റീവായിട്ടും വന്നിട്ടുണ്ട്. ഞാൻ ഭയങ്കര സ്നേഹം കാണിച്ച പലരിടത്തു നിന്നും എനിക്ക് അടി കിട്ടിയിട്ടുണ്ട് നല്ലോ. അപ്പം ഞാൻ എന്നെ ആളുകളെ ഹാപ്പിയാക്കി വെക്കുക, സന്തോഷിപ്പിക്കുക എന്നുള്ള പരിപാടി, ആ പ്രോസസ്സ് കംപ്ലീറ്റായിട്ട് അങ്ങ് നിർത്തി. പിന്നെ ഞാൻ എന്നെ സന്തോഷിപ്പിക്കുന്നതിലായി, എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ. ഫസ്റ്റ് ഞാൻ ആൽക്കഹോളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ആൽക്കഹോൾ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്കതിൻ്റെ ഒരു ഫ്ലേവർ എന്തുകൊണ്ടോ എനിക്കത് സെറ്റായിട്ടില്ല. ഉണ്ട്, പക്ഷേ I was trying അങ്ങനെ എന്നെ എങ്ങനെ സന്തോഷിപ്പിക്കാം. അപ്പം എനിക്ക് എൻ്റെ സന്തോഷം സ്പിരിച്വാലിറ്റി ആണെന്നും ഞാൻ ബേസിക്കലി ആ ഒരു സ്പിരിച്വൽ പേഴ്സൺ ആണെന്നും പണ്ടൊക്കെ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് ഞാൻ ഇങ്ങനെ സന്യാസത്തിലേക്കൊക്കെ ആയിരിക്കും പോവുക, എന്നും അമ്പലവാസി പോലെയായിരുന്നു. അപ്പം ആ ഒരു രീതിയിലേക്ക് അതിൽ ഞാൻ പ്ലഷർ കണ്ടെത്താൻ നോക്കി. പക്ഷേ അവിടെ നിൽക്കുമ്പോഴൊക്കെ എന്നെ ഹോണ്ട് ചെയ്തുകൊണ്ടിരുന്നത് എനിക്ക് എന്തിനിങ്ങനെ തന്നു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു, ഞാൻ എന്താ ഇങ്ങനെ ആയിപ്പോയെ, അങ്ങനെയൊക്കെ ഉള്ളൊരു ഫീലായിരുന്നു. അപ്പം അതിന്ന് പിന്നെ എപ്പോഴോ എനിക്കൊരു ഇക്കിഗായ് എന്നുള്ളൊരു ബുക്ക് എന്നെ ഭയങ്കരമായിട്ട് മാറ്റിമറിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ സന്തോഷങ്ങളൊക്കെ മീറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഫസ്റ്റ് ജീവിതത്തിൽ എടുക്കുന്ന ഒരു തീരുമാനമായിരുന്നു BSc psychology. അതെടുക്കാൻ തുടങ്ങി. അത് ചുറ്റും ഭയങ്കര പ്രഷർ ഉണ്ടായിരുന്നു എടുക്കുന്നതിന്. ഫസ്റ്റ് എൻ്റെ BComൻ്റെ ഡിഗ്രി ഞാൻ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ചെയ്യാനായ സമയത്താണ് അത് ക്യാൻസൽ ചെയ്തിട്ട് ഇങ്ങനെ ഒരു ഡിഗ്രി എടുക്കുന്നത്. സോ അത് കുറേ പ്രഷറാണ്. അപ്പം ഞാൻ ഒരു ഡിസിഷൻ എടുത്തു, ഇത് ഞാൻ പേ ചെയ്ത് പഠിക്കും. എനിക്കറിയില്ല, 1 പൈസ പോലും എൻ്റെ കയ്യിൽ സമ്പാദ്യം ഇല്ലാത്തൊരു സമയത്താണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. സോ ഫാർ ഞാൻ ഒരു എമൗണ്ട് പോലും ഡ്യൂ ആക്കാതെ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, വിത്ത് ഡൊണേഷൻ പേ ചെയ്തുകൊണ്ട്. സോ അത് കഴിഞ്ഞ് മോഡലിങ്, എങ്ങനെ ഈ ചാൻസ് വന്നെന്ന് എനിക്കറിയില്ല, ഞാൻ മോഡലിങ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഫോട്ടോഷൂട്ട്സ് ഇങ്ങനെ എങ്ങനെ ചെയ്യും എങ്ങനെ ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പം ഫോട്ടോഷൂട്ട്സും മുന്നിൽ വന്ന് നിന്ന് ഫോട്ടോഷൂട്ട്സ് ചെയ്യാൻ തുടങ്ങി. പിന്നെ ആഡ്സ് ആയിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തത്. പിന്നെ ആഡ്സ് വരാൻ തുടങ്ങി. ഫിലിം കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പം 1-2 ഫിലിംസ് വന്നു.
അപ്പം ഞാൻ എന്ത് ആഗ്രഹിക്കുമ്പോഴും എനിക്കത് കിട്ടുന്നുണ്ടെന്നുള്ളത് എനിക്ക് എൻ്റെ കോൺഫിഡൻസ് അങ്ങ് കൂട്ടി. അപ്പം ഞാൻ എന്താഗ്രഹിച്ചാലും എനിക്ക് നേടാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം കിട്ടുന്നുള്ള കോൺഫിഡൻസ് എന്നല്ല, ഓവർ കോൺഫിഡൻസ് എന്നൊന്നുമല്ല, എനിക്കറിയാം എനിക്ക് കിട്ടുന്നു. കാരണം ഞാൻ ആ സുപ്രീം പവറിൻ്റെ പവർ ഹോൾഡ് ചെയ്യുന്ന സെയിം ആ ആറ്റംസൊക്കെ കൊണ്ടുണ്ടാക്കിയതെന്ന് ഞാൻ എന്നെ തന്നെ പറഞ്ഞ് പഠിപ്പിച്ച് പഠിച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ച് മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതാണ്. പണ്ട് ഏട്ടനോട് ഒരു രൂപയ്ക്ക് പോലും എനിക്ക് ചോദിക്കേണ്ടി വന്നിരുന്ന ഏട്ടൻ്റെ അടുത്ത് വേണ്ട ഏട്ടാ, അത് ഞാൻ ഹാൻഡിൽ ചെയ്യാം, അത് ഞാൻ കൊടുത്തോളാം, ഈ പേയ്മെൻറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന രീതിയിലേക്ക് ഞാൻ വളർന്നു. അപ്പം അത് എനിക്ക് ഞാൻ പ്രൗഡാവുന്നത് ഞാൻ എന്നെ സ്വയം പുകഴ്ത്താൻ വേണ്ടി ഇവിടെ വന്നിരിക്കണമല്ല. ഞാൻ എന്നെപ്പോലെ ഞാൻ വളരെ ആവറേജ്, ബിലോ ആവറേജ് ആയിപ്പോയി. ഞാൻ ആദ്യം അങ്ങനല്ല, ബിലോ ആവറേജ് ആയിട്ടുള്ളൊരു കുട്ടിയൊന്നും അല്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ വളരെ ബിലോ ആവറേജ് ആയിപ്പോയ ഒരു പീരീഡ് ഓഫ് ടൈം എനിക്കുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തത് ഇമോഷണലി പല ആളുകളിലും ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു ലൂസറായിട്ടുണ്ട് ആ സമയത്ത്. പക്ഷേ ഇപ്പം എനിക്ക് നല്ല റിലേഷൻഷിപ്പ് ഉണ്ട്, ക്വാളിറ്റി ഓഫ് റിലേഷൻഷിപ്പ് ഉണ്ട്. ഒരുപാടില്ല, 10-4,000 ഉള്ള ആൾക്കാർ എവിടെ നിന്ന് വിളിച്ചാലും വരണം എന്നുള്ള ആൾക്കാരില്ല. പക്ഷേ എനിക്കൊരു പ്രോബ്ലം എന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ ഇങ്ങനെ നിൽക്കുന്ന ഉറപ്പുള്ള 1-2 ആൾക്കാർ എനിക്കുണ്ട്. അത് I am so proud. പക്ഷെ ഞാൻ പലപ്പോഴും എൻ്റെ പ്രോബ്ലംസിലേക്കൊന്നും അവരെ ഡ്രാഗ് ചെയ്തിടലില്ല, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് ചെയ്യാൻ പറ്റുന്നുള്ള കോൺഫിഡൻസ് ഇല്ലാണ്ടാക്കലാണ് അവരെ കൊണ്ട് പറ്റുള്ളൂ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഹാപ്പിനെസ് ഷെയർ ചെയ്യുക. പിന്നെ അതേസമയം എനിക്ക് ഭയങ്കര മൂഡ് സ്വിങ്സ് ഉണ്ടാകുന്ന സമയത്ത് രണ്ട് അവിടെ പോയി നിന്നിട്ടൊന്ന് എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് ഒഴിവാക്കാനുള്ളൊരു പ്ലേസ്. അതിൽ കൂടുതൽ സഹായങ്ങളൊന്നും സ്വീകരിക്കാൻ നിൽക്കലില്ല. അത് എന്നെ കുറയ്ക്കുന്ന വെച്ചിട്ട് അവർ ചെയ്തു തരും, എന്തും ചെയ്തു തരും. ഈവൻ ഞാനൊരു ഡ്രസ്സ് ഇങ്ങനെ ആഗ്രഹിച്ചൊരു വിഷ് ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പലപ്പോഴും അതെൻ്റെ വീട്ടിലെത്തലുണ്ട്. ഞാൻ പോലും അറിയാതെ എനിക്കത് ചേരുമെന്ന് തോന്നിയിട്ട് അവർ വാങ്ങിത്തുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ക്വാളിറ്റി ഓഫ് പീപ്പിൾസ് എനിക്ക് ഉണ്ട്. പലർക്കും നമ്മളെ മനസ്സിലാവില്ല. അങ്ങനെയുള്ള ആൾക്കാർ ലൈഫിൽ നിന്ന് പോകുന്നതാണ് പലപ്പോഴും നമുക്ക് നല്ലതും. സോ അടുത്ത കാര്യം അതാണ്. ഞാനിങ്ങനെ ഓരോന്ന് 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 ഗോൾസൊക്കെ അച്ചീവ് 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 ചെയ്ത് തോന്നിയിരിക്കുമ്പോൾ എനിക്ക് ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നേടി നേടി കുഞ്ഞു കുഞ്ഞു കുറച്ച് വലിയ വലിയ കാര്യങ്ങളൊക്കെ നേടി തുടങ്ങി. പിന്നെ ഞാൻ പിന്നെയും അതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ നേടി തുടങ്ങിയപ്പോൾ I got a confidence that I can achieve anything. എനിക്കാകെ വേണ്ടത് എനിക്ക് നേരെ നിൽക്കാൻ പറ്റണം, എനിക്ക് ആ ഒരു ഹെൽത്ത് കിട്ടണം, എനിക്ക് അതിന് ഞാൻ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ഹെൽത്ത്, എൻ്റെ ബ്യൂട്ടി, എൻ്റെ നർച്ചറിങ് കപ്പാസിറ്റി, എൻ്റെ ടോക്കിംഗ് സ്കില്ല്, അതൊക്കെ ഞാൻ അച്ചീവ് ചെയ്തെടുക്കാൻ തുടങ്ങി. എനിക്ക് എന്ത് വേണോ ഞാനത് അച്ചീവ് ചെയ്തെടുക്കാൻ തുടങ്ങി. പിന്നെ കുറേയൊക്കെ എനിക്ക് ഈ ബോണായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാനത് എവിടെയൊക്കെയോ കളഞ്ഞതാണ്. പിന്നെ ആൾക്കാരെ പ്ലീസ് ചെയ്യുന്നത് കാര്യം കംപ്ലീറ്റായിട്ട് അങ്ങ് നിർത്തി. അതുവരെ ആൾക്കാരെ കൊണ്ട് എനിക്ക് ടോർച്ചറായിരുന്നു സത്യം പറയുകയാണെങ്കിൽ. അവരങ്ങനെ പറഞ്ഞു, അയ്യോ ഇവരിങ്ങനെ പറഞ്ഞു, ഊഫ്, ഞാൻ അത്രയൊക്കെ ചെയ്തു കൊടുത്തിട്ട്, ഞാൻ അത് ചെയ്തു കൊടുത്ത്, ഞാൻ ഇത് ചെയ്തു കൊടുത്ത്, അങ്ങനെ ചെയ്തു കൊടുത്ത്, ഇപ്പോഴും ഞാൻ ചെയ്തു കൊടുക്കലുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിലരെ പലരെ ഇങ്ങനെ താഴുമ്പം ഒന്ന് ഉയർത്താനൊന്ന് തോന്നും ചില സമയത്ത്. ചില സമയത്ത് തോന്നില്ല കേട്ടോ. ചിലരോട് അങ്ങനെ ഒരു തോന്നലൊന്ന് ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ അത് ഞാൻ അവർ നാളെ എൻ്റെ അടുത്ത് നന്ദി പറയുന്നുള്ളൊരു ഇതിൽ തോട്ടിൽ ഞാനൊരു കർമ്മ ക്രിയേറ്റ് ചെയ്ത് അവിടെ വെക്കില്ല. എനിക്ക് വേണ്ടി അവർക്കത് നന്ദി തരാൻ വേണ്ടി ഞാൻ വീണ്ടും ജനിക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ടാണ് നമ്മൾ പല കാര്യങ്ങളിലും ദക്ഷിണ വെക്കണത്. നമ്മൾ അറിവുള്ള ആൾക്കാരൊക്കെ ദക്ഷിണ സ്വീകരിച്ചിട്ടേ കാര്യം ചെയ്തു കൊടുക്കുള്ളൂ. കാരണം അതൊരു ഇമ്പോർട്ടൻറ്റ് തിങ്ങാണ്. അവരിലും കർമ്മ ഉണ്ടാവില്ല, നമ്മളിലും കർമ്മ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ആ നന്ദി അവിടെ കിടന്ന് പിന്നെ അവർക്കത് കർമ്മ ചെയ്യാൻ ഞാൻ പിന്നെയും നിന്ന് കൊടുക്കണം, എന്തിന്? അപ്പം ഞാൻ ആ ഒരു തലത്തിലേക്ക് കാര്യങ്ങളെ ചിന്തിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ പ്ലീസ് ചെയ്യാറുണ്ട് ആൾക്കാരെ, എനിക്കിഷ്ടമുള്ള ആൾക്കാരെ ഞാൻ പ്ലീസ് ചെയ്യലുണ്ട്. അതൊരു അൺകണ്ടീഷണലായിട്ട് I want them to be happy. അത് എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്, അവരിങ്ങനെ ഹാപ്പി എന്ന്. ഞാനിപ്പം എൻ്റെ ചേച്ചിയമ്മ, എനിക്ക് അറിയാത്തൊരു ഒരു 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 ബോണ്ടിങ് ഉണ്ട്. അവളിങ്ങനെ ഹാപ്പി ആകുമ്പോൾ I am so happy. So ഞാൻ അത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് ഹാപ്പി ആക്കാൻ ശ്രമിക്കലുണ്ട്. അതുപോലെ എൻ്റെ അമ്മ, കിഡ്സ്, എൻ്റെ ഫ്രണ്ട്സ്. അപ്പോൾ പെട്ടെന്ന് അവർ പോലും പ്രതീക്ഷിക്കാതെ അവർക്ക് ജസ്റ്റ് ചിലപ്പോൾ ഒരു മിഠായിയൊക്കെ ആയിരിക്കും, അത് ചിലപ്പം റെയറായിട്ട് കിട്ടുന്ന, പണ്ട് കിട്ടിയിരുന്നത്. അപ്പം ഞാൻ നിങ്ങളെ ആലോചിച്ച് ഞാനിത് വാങ്ങി എന്ന് പറഞ്ഞ് അത് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കലുണ്ട്. അത് ഞാൻ എന്നെ പ്ലീസ് ചെയ്യുന്നതാണ്. I am not actually pleasing them, I am actually pleasing myself. അതായത് അവർ ഹാപ്പി ആകുമ്പോൾ എനിക്കൊരു ഹാപ്പിനെസ്. അല്ലാതെ വേറൊരാളെ ഹാപ്പി ആക്കിയിട്ട് എനിക്കൊരു നല്ല കുട്ടിയാവണം എന്നുള്ള ആ ഒരു ചടങ്ങ് ഞാൻ നിർത്തി. പിന്നെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ എവിടുന്നും ചെയ്യാമെന്നുള്ള ഒരു കോൺഫിഡൻസും ഞാൻ നേടി. അപ്പം ഇപ്പോൾ എനിക്ക് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം I am open. ഞാൻ കംപ്ലീറ്റ്ലി ഓപ്പണാണ്. ഞാൻ അതുവരെ ക്ലോസ്ഡ് ആയിരുന്നു. അവരെന്ത് വിചാരിക്കും, അത് ചെയ്യരുത്, ഇത് ചെയ്യാൻ പാടില്ല, അയ്യോ നോ നോ നോ, അവിടെ പോയിരുന്നിട്ട് അത് ചെയ്യാൻ പാടില്ല, ഏയ് രാത്രിയാണ് ഞാൻ കുട്ടി ട്രൗസർ ഇട്ട് പുറത്തിറങ്ങി, എന്തത്. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഫിയേഴ്സും നമ്മളെ ഉള്ളിൽ കയറി വരും. എന്നെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യോ, എന്നെ ആരെങ്കിലും ഇത് ചെയ്യോ, എന്നെ അത് ചെയ്യോ എന്നൊക്കെയുള്ള. അതെനിക്ക് ഇടയ്ക്ക് ഇപ്പോഴും എനിക്ക് കയറി വരലുണ്ട്. അത് കുട്ടിക്കാലത്തുള്ള ആ ട്രോമ മുഴുവനായിട്ട് അങ്ങ് ഹീൽ ചെയ്യട്ടെ. പക്ഷേ ഞാൻ അതിതൊക്കെ എത്രയോ മേലെയാണ്, എത്രയോ മേലെയാണ്. ഇപ്പം എനിക്ക് ഓക്കെ, എന്താ മാക്സിമം ചെയ്യുക, maybe they brutally rape me, അല്ലെങ്കിൽ എന്നെ കൊല്ലും. ഞാൻ അങ്ങനെ വലിയ സ്വർണ്ണമോ ഇതൊന്നും ക്യാരി ചെയ്യുന്ന ഒരാളല്ല, യൂസ് ചെയ്യുന്ന ഒരാളല്ല. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ നഷ്ടപ്പെട്ടു എന്നുള്ള പേടിയില്ല. മേ ബി അവരെന്നെ റേപ്പ് ചെയ്തേക്കാം, ഞാൻ ബ്രൂട്ടലി മരണപ്പെട്ടേക്കാം, എനിക്ക് ആ പെയിന് ടോളറേറ്റ് ചെയ്യേണ്ടി വരും, ഞാൻ സഹിക്കേണ്ടി വരും. ഓക്കേ, അതെന്താ മരണത്തിന് എന്തായാലും പെയിനുണ്ട്, അതെങ്ങനെ മരിക്കാനാണ് യോഗം എന്ന് വെച്ചാൽ അങ്ങനെ നടക്കുള്ളൂ.
അപ്പം അങ്ങനെയുള്ളൊരു തോട്ടിലേക്ക് ഞാൻ എത്തിയതോടെ എനിക്ക് അതും പ്രശ്നമില്ലാണ്ടായി. ഇപ്പോഴും ചില സമയത്തൊക്കെ ഞാൻ അറിയാണ്ടതിങ്ങ് പെട്ടെന്ന് ഫസ്റ്റ് ഇങ്ങ് വരും. പിന്നെ ഞാൻ ഓക്കെ, എന്തിനാ പഠിക്കുന്നത്, അതല്ലേ നമുക്ക് അവസാനം, മരണമാണ് അവസാനം. പിന്നെ ആൾക്കാരിപ്പം ഞാൻ എന്നെ റേപ്പ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഒരു കേസ് കൊടുക്കാൻ പോയി, എന്നിട്ട് ആൾക്കാരെന്നെ പഴി പറഞ്ഞു, ഞാൻ ആൾക്കാരെ മുന്നിലൊക്കെ നാണം കെട്ട്, അതൊക്കെ ഞാൻ വിട്ട്. ഒന്നും സംഭവിക്കാനില്ല എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള ഒരു ഫീൽ തന്നെ എനിക്ക് ആത്മാർത്ഥമായിട്ടങ്ങനെ ഒരു ഫീലുണ്ട്. പിന്നെ അതോടെ ഞാൻ ഭയങ്കര ഓപ്പണായി. ഓപ്പൺ എന്ന് പറഞ്ഞാൽ എക്സ്ട്രീംലി ഓപ്പണായി. ഓപ്പണായപ്പം നമുക്ക് purpose വേണ്ടത് അവിടെയാണ്. നമ്മളെല്ലാ കാര്യങ്ങളിലും ഓപ്പണായി നിന്ന് കഴിയുമ്പം, നമ്മൾ ഈ റിജിഡായിട്ട് നിന്ന് കഴിയുമ്പം നമുക്ക് കുറേ തോട്ട്സ് വരും. എന്നെ കൊണ്ടത് പറ്റുമോ, ഞാനത് ചെയ്താൽ ഇവരെന്ത് വിചാരിക്കും, ഇവരങ്ങനെ വിചാരിച്ചാൽ എൻ്റെ എക്സിസ്റ്റൻസ് എന്ത്, എൻ്റെ ഒരു കംഫർട്ട് സോൺ എനിക്ക് ബ്രോക്ക് ചെയ്യാൻ വയ്യ, അതല്ലെങ്കിൽ ഞാൻ ബ്രോക്ക് ചെയ്ത് അങ്ങോട്ട് പോയാലും എന്നെ കൊണ്ട് പറ്റിയില്ലെങ്കിൽ ഞാൻ തീർന്ന്, ഇങ്ങനെ വിചാരിക്കും. ഇവിടെയാണ് നമ്മൾ purpose ഒന്നും അച്ചീവ് ചെയ്യാൻ, നമ്മൾ purpose എടുക്കില്ല, പർപ്പസിന് നമ്മൾ ഇട കൊടുക്കില്ല. കാരണം നമ്മൾ വിചാരിക്കുന്നതിൻ്റെ നാലിരട്ടി വലുതായിരിക്കും ചിലപ്പോൾ ആ purpose. അപ്പം ആ പർപ്പസിലേക്ക് ഓപ്പൺ ആവുന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതങ്ങനെ പെട്ടെന്ന് ഓപ്പൺ ആവില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ബ്രോക്കാവും, സഹിക്കുന്നതിന് മാക്സിമം നമ്മൾ സഹിക്കും, പൊറുക്കുന്നതിൻ്റെ മാക്സിമം നമ്മൾ പൊറുക്കും. പിന്നെ നമ്മൾ ഓക്കെ ഇനി പിടിച്ച് നിൽക്കണം, എണീക്കണം. അവിടെ നിന്ന് വീണു പോകണമെന്ന് വിചാരിക്കുന്നവർ വീണു പോകും, പിടിച്ച് എണീക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഒരു കോൺഫിഡൻസ് വരും, പിന്നെ ഒരു ധൈര്യം വയ്ക്കും. അപ്പോൾ എനിക്കത് ചെയ്ത് നോക്കിയാൽ എന്താ, എനിക്കിത് ചെയ്താൽ എന്താ, എനിക്കങ്ങനെ ചെയ്താൽ എന്താ, എനിക്കിങ്ങനെ ചെയ്താൽ എന്താ. അപ്പോൾ ചെയ്യാൻ തുടങ്ങുമ്പം ആൾക്കാരത് അക്സെപ്റ്റ് ചെയ്യും. എൻ്റെ ജീവിതത്തിൽ എനിക്കത് അക്സെപ്റ്റൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. എൻ്റെ ലൈഫിൽ എല്ലായിടത്തും ഇപ്പോൾ എനിക്ക് അക്സെപ്റ്റൻസ് ഉണ്ട്. I don't know why, but people accepting me. എന്നെ ഞാൻ വിചാരിച്ച, എന്നെ ഒരു കുട്ടി ഡ്രസ്സ് ഇടുന്നതിന്, അതായത് കുട്ടി ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ അന്നൊക്കെ മുട്ടിനും താഴേക്ക് ഇറക്കമുള്ള ആ ഡ്രസ്സ് ഇടുന്നതിനും, പിന്നെ ഒന്ന് പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ പണ്ട് പ്രശ്നമുള്ള, ഇപ്പം ഞാൻ രാത്രി 11 മണിയാകുമ്പോൾ ഊഫ് ബോറടിക്കുന്നു, ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് എവിടെ പോകുന്നു, എന്ത് പോകണം, ഞാൻ രാത്രി 10 മണി 10:30 ഷോ എടുക്കുന്നു, നോ വൺ കെയർ. കാരണം ഞാനത് എനിക്ക് കൊടുക്കും, ഞാനത് ചെയ്യുന്ന അറിയാം. പിന്നെ അവർ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അവർക്ക് ആകെ ഞാൻ അക്സെപ്റ്റൻസ് കൊടുക്കുന്ന, അവരെ ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നത്, എന്നെ ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവർക്കൊരു എൻ്റെ ഒരു പ്ലീസിങ് ആയിട്ടുള്ളൊരു ഫേസ് അവർക്ക് കാണും, ഇല്ലെങ്കിൽ മൈൻഡ് ചെയ്യില്ല. അപ്പോൾ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരും സ്വീകരിക്കുന്നുണ്ട്, എല്ലാവരും കൂടെ കൂടുന്നുണ്ട്, ഒരു പ്രശ്നമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു കാര്യത്തിൽ എനിക്ക് കിട്ടിയ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കിട്ടിയൊരു പാർട്ട്ണർ ആള് എന്നെ കുറേ കാര്യത്തിലൊക്കെ അങ്ങ് വിട്ടു തന്നിട്ടുണ്ട്. ആദ്യം എനിക്കത് സങ്കടമായിരുന്നു, കാരണം എന്നോടൊരു താല്പര്യമില്ലേ, എന്നെ എന്താണ് ഇങ്ങനെ ഒരു കെയറും ഇല്ലാതെ ഇങ്ങനെ വിട്ട്, ഞാൻ എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ലാത്തൊരവസ്ഥ. ഞാൻ ചിലപ്പോൾ വിളിച്ചിട്ടുണ്ട്, ഞാൻ ഇന്ന് ഇവൻ്റെ കൂടെ അവിടെ പോവാ, ഞാൻ ഇന്ന് ഇവന് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അവരുടെ കൂടെ അവിടെ പോവാ, ഒന്നും ഒരു പ്രശ്നമില്ല, ആയി. പിന്നെ എനിക്ക് മനസ്സിലായി പുള്ളി ഓൾറെഡി ആ മോഡലാണ്, ഞാനാണ് അത് അറ്റൈൻ ചെയ്യേണ്ടത്. ഞാൻ അതുവരെ അത് അറ്റൈൻ ചെയ്യുന്നേ ഇല്ല. പുള്ളി ഓൾറെഡി ഡിറ്റാച്ച്ഡ് ആണ്, പുള്ളി പുള്ളിയുടെ ലൈഫാണ്. അതെനിക്ക് തരുന്ന, ഇപ്പം എനിക്ക് കിട്ടുന്നത് ആ ഒരു അന്ന് ഞാൻ വേണമെന്ന് വിചാരിച്ചാൽ ഇപ്പം എനിക്കത് കിട്ടിയാൽ എനിക്കൊരിക്കലും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം ഞാനിപ്പം ഇൻഡിപെൻഡൻ്റ് ആണ് കംപ്ലീറ്റ്ലി. അപ്പോൾ എനിക്കിപ്പോൾ purpose ഉണ്ട്. ഈ purpose എങ്ങനെയാണെന്നുള്ളത് ആരുടെ ഞാനിപ്പോൾ പറയാൻ പോണില്ല. Purpose ഞാൻ അറ്റൈൻ ചെയ്യുമ്പം തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് പേരെങ്കിലും എന്നെ ഓർത്ത് അപ്പം കാണും. അപ്പം ഇതായിരുന്നു ആ purpose എന്നപ്പോൾ വിചാരിച്ചാൽ മതി. സോ കുഞ്ഞു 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 കാര്യങ്ങൾ അറ്റൈൻ ചെയ്യുക. വീണ് പോയാൽ വീണ് പോയി, അപ്പോൾ വീണ് പോവാതിരിക്കുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറഞ്ഞു തരാൻ, എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഭയങ്കര ലോങ് ആണ്, സോറി. എല്ലാവർക്കും കാണാൻ പറ്റുമോ, കാണാൻ നേരം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. വീണ് കിടക്കുന്നവരിത് കണ്ടാൽ നല്ലതായിരിക്കും എനിക്ക് തോന്നി. കാരണം ഞാൻ വീണ് കിടന്നിടത്ത് എണീച്ച് വന്നതാണ്. Thanks for that pain. ആ ഒരു ഇമ്മൻസ് പെയിന് അതെനിക്ക് കിട്ടിയത് കൊണ്ടാണ് എനിക്കിങ്ങനെ ആവാൻ പറ്റിയത്. So I am really proud who I am. And ഞാൻ എന്തായാലും ഞാൻ ആഗ്രഹിക്കുന്ന ഇനിയും ഇനിയും ഒരുപാട് ആഗ്രഹമുണ്ട് എനിക്ക്. ആ ആഗ്രഹങ്ങളൊക്കെ ഞാൻ മീറ്റ് ചെയ്യും. എന്നിട്ട് മാത്രമേ I will quit this game. അതിനെൻ്റെ കൂടെ ദൈവം നിൽക്കും. അതുകൊണ്ട് ദൈവം സഹായിച്ചാൽ ഞാൻ പറഞ്ഞില്ല, ദൈവം എൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ കണ്ണൻ എൻ്റെ കൂടെ തന്നെയുണ്ട്, എനിക്കറിയാം. അങ്ങനെ ഒരാളെ ഇപ്പം നമ്മൾ വിചാരിക്കും ദൈവം ഉണ്ട് എന്നുള്ള വിശ്വസിക്കുന്നത് അത് ബലഹീനൻ്റെ ആയുധമാണ് ദൈവമെന്ന്. അങ്ങനെ വിചാരിക്കുന്നവർക്ക് വിചാരിക്കാം ഞാൻ എത്ര പവർഫുള്ളാണെന്നും ആ പവറിനെ എത്ര മാറ്റുകൂട്ടാൻ എൻ്റെ കണ്ണനും ഞാൻ വിശ്വസിക്കുന്ന the most beloved God Lord ശിവയ്ക്കും ഒക്കെ അത് എത്രമാത്രം പങ്കുണ്ടെന്നും എനിക്കറിയാം. നിങ്ങൾക്ക് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കുകയാണെങ്കിൽ വിശ്വസിക്കാതിരുന്നോളൂ. സോ അൺടിൽ then എല്ലാവരും purpose എത്രയൊക്കെ ഗോൾ അച്ചീവ് ചെയ്തിട്ടുണ്ടെന്നും ഇനി എന്തൊക്കെ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്നും നിങ്ങൾ താഴെ കമൻറ്റായിട്ടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അത് വായിക്കുമ്പം ആൾക്കാർ കൂടുതൽ കൂടുതൽ എനിക്കും അങ്ങനെ ചെയ്യണം എന്നുള്ളൊരു തോട്ട് വരും. അതുകൊണ്ട് അതും കൂടെ മെൻഷൻ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. അതുപോലെ തന്നെ ഇനി ഇന്ന് തൊട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഒരു അപ്ഡേഷനും താഴെ തരണം. Okay, bye.